ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ തന്നെ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പാണ്. വീണ്ടും ഒരു ഓഫറിലേക്കാണ് കേട്ടോ. അത് ഇതൊക്കെ അതിൽപ്പെട്ട മെറ്റീരിയലാണ്. നല്ല അടിപൊളി ടോപ്സാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞത് നാല് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന്, രണ്ട് വൈറ്റ്, അതുപോലെ തന്നെ ഒരു റോസ്, അതുപോലെ തന്നെ നീല കേട്ടോ. അങ്ങനെ നാല് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏത് ഏത് പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരാവുന്നതാണ് കേട്ടോ. രണ്ട് പീസ് നിങ്ങൾ ഈ ടൈപ്പിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് കാണിച്ചിരുന്ന ഈ പീസിൽ നിങ്ങൾ രണ്ട് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് ഫ്രീ ആണ് കേട്ടോ. ഇങ്ങനെ രണ്ട് പീസ്, ഇതിപ്പോൾ പഫ് കൈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ബലൂൺ കൈ ഉണ്ട്, ഇവിടെ ബലൂൺ ഫിറ്റ് ഉണ്ട്. അതുപോലെ ഒരു ഫ്രോക്ക് ടൈപ്പാണുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ലെങ്ത്തുള്ള ഇറക്കമുള്ള ഒരു പീസാണ് കേട്ടോ. ഇതിന്റെ നാല് കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീസിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതുണ്ടോ, അതിൽപ്പെട്ട എല്ലാ കളേഴ്സും ഇതിലുണ്ട് കേട്ടോ. നാല് കളറേ അതിൽ വരുന്നുള്ളൂ. നെക്സ്റ്റ് കാണിച്ചിരുന്നത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതും നാനൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ്. ഇതിലൊരു കളറ് ഒന്ന്, അതുപോലെ തന്നെ ഇതൊരു രണ്ട്, ഇങ്ങനെ ഒരു മൂന്ന് കളറാണ് വരുന്നത്. കരിനീല, കറുപ്പ്, ഒരു ചെറിയ റെഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും നാനൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് ഒരു പീസിന്റെ റേറ്റ്. നിങ്ങൾ രണ്ട് പീസ് എടുത്താൽ ടു ബൈ രണ്ടെണ്ണം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുർത്തീസ് ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, കുഴപ്പമില്ലാത്ത സൂപ്പറായി യൂസ് ചെയ്യാൻ പറ്റിയ. ഏകദേശം ഇതിന്റെ സൈസൊക്കെ എന്ന് പറഞ്ഞാൽ ടു എക്സൽ ത്രീ എക്സലോളം സൈസ് ഉണ്ട് കേട്ടോ. എക്സൽ മുതൽ യൂസ് ചെയ്യാൻ പറ്റും. ഷേപ്പ് ചെയ്തിട്ട് നല്ല വലിപ്പമുണ്ട്, അതുപോലെ തന്നെ ഇറക്കമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പീസാണ്. നല്ല അമ്പർലയാണ് കേട്ടോ ടൈപ്സ് വരുന്നത്. നേരത്തെ വന്നതും ഒരു ഫ്രോക്ക് ടൈപ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു പീസിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപ. നിങ്ങൾ രണ്ട് പീസ് എടുത്താൽ ഒരു പീസ് നിങ്ങൾക്ക് സൗജന്യം കേട്ടോ. കണ്ടോ, ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഇതും നമ്മുടെ അടുത്ത് നിറയെ പീസുകൾ അവൈലബിൾ ഉണ്ട് ഈ ടൈപ്പിലുള്ളതും. ഇതൊക്കെ നമ്മുടെ അടുത്ത് ഉള്ള പീസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള പീസ് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. ഈ രണ്ട് പീസ് നേരത്തെ കാണിച്ചതിൽ ഏത് രണ്ട് പീസ് എടുക്കുകയാണെങ്കിലും ഒരു പീസ്. അപ്പോൾ ഇതാണെങ്കിലും ശരി, നിങ്ങൾ ഏതാണോ രണ്ട് പീസ് എടുക്കണം. ഇതിൽ നാല് കളറുണ്ട്. ഒരു ഒണിയൻ പിങ്ക് ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള. ഇത് വന്നിട്ട് പോപ്കോണിന്റെ മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റും സെയിം നാനൂറ്റി തൊണ്ണൂറിനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു അമ്പർല ടോപ്പാണ്, കുർത്തീസാണ്. ഇതിന്റെ റേറ്റ് ഒരു പീസായി എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ. നിങ്ങൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഒരു പീസ് സൗജന്യം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചതിൽ മൂന്ന് പീസ്, ഇതങ്ങനെ കളേഴ്സ് നാലെണ്ണം വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ കാണിച്ചതിൽ ഏത് പീസ് എടുക്കുകയാണെങ്കിലും രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫറാണ്, നല്ലൊരു ഓഫറാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവർക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ ഏത് പീസാണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ്. മൂന്ന് പീസ് എടു രണ്ട് പീസ് എടുത്താലും ഒരു പീസ് ഫ്രീ ആണ് കേട്ടോ. രണ്ട് കുർത്തി എടുക്കുമ്പോൾ ഒരു കുർത്തി ഫ്രീ ആണ്. അപ്പോൾ നല്ലൊരു ഓഫറാണ്, വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. ഒരു പീസിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുത്താൽ നല്ലൊരു ഓഫറിനാണ് നിങ്ങൾക്ക് two buy get one free ആണ് ഈ ഓഫർ. വേണമെന്നുള്ളവർ വരിക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോൾ ഓക്കെ, ബൈ.